ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും നമുക്ക് അവിടെ പോയി ഭക്ഷണം കഴിക്കാം. എറണാകുളത്തൊക്കെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് പറയും ഗോമതി ആന്റിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം വരുത്തിക്കാന്ന് പറയും.
ആ. അതെവിടെയാ അത്?
അല്ല, അസലായിട്ട് പാചകത്തിന്റെ കാര്യത്തില് നമ്മുടെ
ഓ, ഞാൻ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടോ.
അത് തൃപ്പൂണിത്തുറയുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ OnamCelebration എന്ന് പറയുമ്പോൾ തന്നെ അത്തം പത്തോണം എന്നാണ് നമ്മൾ പറയുക.
ഉം.
ഈ അത്താഘോഷം എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറയ്ക്ക് മാത്രമുള്ള ഒരു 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 വിശേഷ ദിവസമാണ്.
അതെ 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 അതെ.
അന്ന് കേരളത്തിലെ എല്ലാ ഭാഗത്തുനിന്നും, കേരളത്തിൽ വടക്കുന്ന് തെക്കേറ്റം വരെ എല്ലായിടത്തുനിന്നുമുള്ള കലാരൂപങ്ങൾ, പഴയ കലാരൂപങ്ങൾ നമ്മളുടെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കേണ്ട കലാരൂപങ്ങളാണ് ശരിക്കും. കോലുകളി, പുലികളി, ഇതെല്ലാം തൃപ്പൂണിത്തുറയിൽ അത്താഘോഷത്തിന് വന്ന് ചേരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ അത്തം മുതൽ പത്ത് ദിവസവും സദ്യ ഒരുക്കും ഞങ്ങൾ. സദ്യ ഒരുക്കും ഞങ്ങളെന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറയിലെ എല്ലാവരും എന്ന് പറയാം. അതിൽ ജാതി മത വ്യത്യാസമൊന്നുമില്ല. ഈ അത്താഘോഷം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉത്സവമാണ്.
ഉം.
അത് തിരുവോണത്തിൻ്റെ അന്ന് മാത്രമല്ല, ഈ പത്ത് ദിവസവും ഉത്സവമാണ്. അപ്പോൾ അന്ന് ഓരോ ദിവസം ഓരോ പ്രഥമനുണ്ടാക്കുക. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ചിങ്ങമാസത്തിൽ നല്ല വിളഞ്ഞ ചേന കിട്ടും. ചേന ചൊറിയും എന്ന് വിചാരിക്കും പറയുമ്പോൾ, പക്ഷെ ഈ ചേന കൊണ്ട് പായസം പ്രഥമൻ ഉണ്ടാക്കാം,
ഏ ചേന നമ്മുടെയൊക്കെ നാട്ടിൽ നടാറുണ്ടല്ലോ, ചേന പായസം.
അയ്യോ, ഞാൻ അതാദ്യം കേൾക്കുകയാണ് കേട്ടോ.
ഞങ്ങളുണ്ടാക്കും. ആദ്യം
ചേന പായസം
ചേന കൊണ്ട്
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പൊന്നമ്മ ചേച്ചി ഏതായാലും ചേന പായസം വെച്ച് കഴിക്കാൻ ഞാൻ വിളിക്കുന്നുണ്ട് ഏതായാലും.
ആണോ? അയ്യോ,
അതെന്താ, അത് പൊന്നമ്മയെ മാത്രമേ ഉള്ളൂ, നമ്മളാരെയും വിളിക്കില്ല.
അല്ല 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 നമ്മളെല്ലാവരെയും വിളിച്ച് ഒരു ദിവസം ചേന പ്രഥമൻ, അത് ആവിയിൽ വെച്ച് വേവിച്ചിട്ട് സാധാരണ പായസം വെക്കുന്ന പോലെ തന്നെ ഉടച്ചെടുത്ത്,
ഉടച്ചെടുക്കും അല്ലേ?
നല്ല വിളഞ്ഞതായിരിക്കും ചേനല്ലേ?
ചേനയാണെന്ന് പറയില്ല, ആരും പറയില്ല.
ആ ശരി.
അങ്ങനെ ഒരു പ്രഥമൻ, ഓരോ ദിവസവും ഓരോ പ്രഥമൻ.
ചെറുപ്പം തൊട്ടേ തൊട്ടേ തൃപ്പൂണിത്തുറ ആ ഭാഗത്ത് തന്നെയായിരുന്നില്ലേ?
ആ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഈ അത്താഘോഷം, അതുപോലെ ഞങ്ങൾ ഈ ഓല കൊണ്ട്, തെങ്ങിൻ്റെ ഓലയില്ലേ, ഓല കൊണ്ട് ഇപ്പോൾ മരിച്ചു പോയി എന്നാലും അദ്ദേഹത്തിനെ ഓർക്കുകയാണ് ഞാൻ, എം എസ് പന്തുണ്ടാക്കി തരും,
ആ ഓലപ്പന്ത്,
ഓലപ്പന്ത് ഓലപ്പന്ത്.
ഓലപ്പന്തുണ്ടാക്കി തലമകളി തലമകളി.
അത് കളിയുണ്ടല്ലോ, ഓലപ്പന്ത്, തലപ്പന്ത്.
അത് ഈ അത്താഘോഷത്തിന് തുടങ്ങിക്കഴിഞ്ഞാൽ എന്നുണ്ട് ഓരോ തരം പന്തുണ്ടാക്കും. അത് കുരുത്തോല കൊണ്ടുണ്ടാക്കും, പച്ചില കൊണ്ടുണ്ടാക്കും, അതുപോലെ നല്ല ഒരുപാട് കളികളുണ്ട്.
പിന്നെ അതിന്റെ കളികളില്ലേ ടീച്ചറെ? കുഴിപ്പന്ത്, തലപ്പന്ത്, ഓലെല്ലാം ഉണ്ട്.
അതിൽ ഈ തലമപ്പന്ത് എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു കളിയാണ്. ആ കളികളൊക്കെ ഇപ്പോൾ ഓർമ്മ വരിക വയസ്സുകാലത്ത്.
വിജയകുമാരി ആന്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പറ നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും ഒരുവിധം ഓണാഘോഷം എന്നൊക്കെ പറയുമ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, പണ്ട് ചെറുപ്പത്തിലെ വീട്ടിൽ ആഘോഷിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പറയാൻ. പക്ഷേ ആൻറ്റിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു വളരെ ചെറുപ്പത്തിൽ തന്നെ സ്റ്റേജ് പെർഫോമൻസിൽ പോയിട്ട് മിക്കപ്പോഴും ഓൾമോസ്റ്റ് എല്ലാ ഓണവും സ്റ്റേജ് സ്റ്റേജുമായി സംബന്ധപ്പെട്ട ഓണമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
അതിനെക്കുറിച്ച് ആൻറ്റി ഒന്ന് പറയാവോ?
അതെ. ഈ ഓണവും ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ വേറൊന്നുമല്ല, നല്ല ഡ്രസ്സ് കിട്ടും.
അത് ഊണത്തിലും ഉറക്കത്തിലും എല്ലാം ഇത് തന്നെ വിചാരം.
മെയിനായിട്ട് അതായിരുന്നു അല്ലേ?
നല്ലൊരു പാവാടയും ഉടുപ്പൊക്കെ കിട്ടുമല്ലേ, അത് ഇട്ടുകൊണ്ട് പുറത്ത് പോയി ഒരു ജാട കാണിപ്പും ഇതൊക്കെയാണ്.
അതെ അതെ അതെ
പിന്നെ ഓണം വന്നാൽ പിന്നെ കടി കളിക്കുന്നതിൻ്റെ
കേറി ഇറങ്ങി തിന്നുക.
അല്ല, കുറെ നാളത്തേക്ക് ഉപ്പേരി
ലീഡറാണ് ഞാൻ, തുമ്പി
അതെ
ഉണ്ടല്ലോ തിന്നാൻ.
തുള്ളൽ.
അതെ.
അത് കള്ളത്തുള്ളലൊക്കെ അങ്ങ് തുള്ളും.
ഉപ്പേരി എടുത്ത് അതിൽ തിന്നും.
ഈ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ മരിച്ചവർ ദേഹത്ത് വരും, അന്നേരം പിന്നെ എന്നെ തുമ്പി തുള്ളാനിരുത്തും, പൂക്കലയും തന്നിരുത്തും.
ഉണ്ണിയപ്പം,
അപ്പം ഇല്ല പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഈ മരിച്ചവർ ദേഹത്ത് വരുമെന്ന്.
പൂക്കല തുള്ളുന്ന ഓണത്തിനാണോ?
ആ.
കുറച്ച് പാട്ട് പാടി ആർപ്പോ വിളിച്ച് നമ്മളിങ്ങനെ അങ്ങ് വല്ലാതങ്ങ് ഇരിക്കുമ്പോഴത്തേക്ക് വല്ലാതങ്ങ് ഇരിക്കുമ്പോഴത്തേക്ക് പതുക്കെ ഒന്ന് അനക്കി തുടങ്ങും ഈ പൂക്കല.
തുള്ളി പോവും.
ഒന്നിങ്ങനെ അനക്കി, ആ തുള്ളുന്നുണ്ട് തുള്ളുന്നുണ്ട്, ഈ പറയുന്നത് നമുക്ക് കേൾക്കാം, ആ തുള്ളുന്നുണ്ട്. പരമു പണിക്കരി വന്നതാ ദേഹത്ത്,
ശരിക്കും ഉള്ളി കൊടുക്കുമല്ലേ?
അമ്മേ അമ്മ ഇത് കേട്ടാട്ടെ.
എൻ്റെ അച്ഛൻ പരമു പണിക്കരി വന്നിട്ടുള്ളതാ ഈ പറയുന്ന എനിക്ക് കേൾക്കാം. കൊച്ചാണെങ്കിൽ കുറച്ച് നേരം തുള്ളിയോട്ടങ്ങ് ബോധം കെട്ടങ്ങ് വീഴും. വീഴുന്നുടനെ വേഗം ചെന്നിട്ട് പറയും, യോ വേഗം ചെന്ന് വെള്ളം എടുത്തോണ്ട് പോവാ, കൊച്ചിൻ്റെ മേത്ത് തെളിക്കും, മുഖത്ത് തെളിക്ക്. മുഖത്ത് തെളിച്ച് കഴിയുന്നോന്നെ ഭയങ്കര അഭിനയമാന്ന്. ആര് മോളെ? അന്നേരം എൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും വന്നിട്ട് കൊച്ചിനെ തുമ്പിക്ക് ഇരുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടില്ലേ വിയർത്ത് കുളിച്ചില്ല, അതൊക്കെ കൂടെ അങ്ങോട്ട് ഇട്ട് നമ്മളെ വല്ലാതെ വിയർത്ത് കുളിച്ചിരിക്കുക. ആര് മോളെ എന്ന് ചോദിക്കും, അച്ഛനമ്മ എന്ന് പറയും. അന്നേരം കണ്ടാ പരമു പണിക്കരി വന്നിട്ടുള്ളത് ആ ദേഹത്ത്. എന്ത് വേണം? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിക്ക്, കരിക്ക് വേണമെന്ന് പറയും. അപ്പൊ അവിടെ നിൽക്കുന്നവരെ അത് നമ്മൾ വളരെ സീരിയസ് ആയിട്ടല്ലേ ഈ പറയുന്നത്.
അപ്പൊ എന്ത് ചോദിച്ചാലും കൊടുക്കും.
അയ്യോ പരമുവിന് പിന്നെ കരിക്ക് വേണം കരിക്ക് വേണം. അന്നേരം നമ്മളായിട്ടല്ല, ഈ ചത്താള് മേത്ത് തന്നേക്കല്ലേ അച്ഛൻ.
അതെ.
വേഗം ചാടി കയറി കരിക്കിട്ട് കൊണ്ടുവന്ന് അത് മട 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 മടാ അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞ് ഇങ്ങനെ സ്ഥിരം പതിവാ.